Hello, good morning. ഞാൻ എണീറ്റിട്ടുള്ള വരവാട്ടാ. വാതിൽ പതുക്കെ അടച്ചെന്താന്ന് പറഞ്ഞാൽ അച്ചിക്കുട്ടി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവനെ ശല്യം ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പതുക്കെ തുറന്ന് പതുക്കെ അടച്ചതാണ്. ഓ, നല്ല തണുപ്പ്. എണീറ്റവൻ തലയിലൊരു തൊപ്പി എടുത്തിട്ടതാണ്. 7 മണിയായിട്ട് നല്ല തണുപ്പാണ്. ഫെബ്രുവരി പകുതിയൊക്കെ ആയി, എന്നാലും നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം ഓലോക്കോടും ഒക്കെ നല്ല തണുപ്പാന്ന് പറഞ്ഞു, പക്ഷെ ഇത്രയൊന്നും കാണില്ലല്ലോ. എന്തായാലും നല്ല സൂപ്പർ തണുപ്പ്. എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ തുമ്മാൻ തുടങ്ങും, അതും കൊണ്ടാണ് ഞാൻ ഈ തൊപ്പി എടുത്തിട്ടത്. 7 മണിക്ക് പറഞ്ഞാൽ കൊള്ളേണ്ട തണുപ്പൊക്കെ തന്നെ ഉള്ളൂ. അതായത് എന്നാലും ഇവിടെ തണുപ്പ് കൊണ്ട് കൊണ്ട് നമുക്ക് എന്നും തണുപ്പല്ലേ, അതുകൊണ്ട് തണുപ്പ് കൊണ്ട് കൊണ്ട് എനിക്ക് തുമ്മാൻ തുടങ്ങും ഡെയിലി ആവുമ്പോൾ. കുറച്ച് കോഴികൾ നമ്മളെ മുറ്റത്ത് വന്നിട്ടുണ്ടേ. നമ്മുടെ കോഴിയല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലത്തെ കോഴിയാണ്. ചിക്കി ചകയാൻ വേണ്ടി വരുന്നത് നമ്മുടെ മുറ്റത്തേക്കാ. കൂവാ എന്നോടാണോ? എന്നോടാണോടേ? കൂട്ടിക്കിടന്ന് ഒരു കോഴി കൂണ്ട്. അതെന്താ സംഭവം വെച്ചാൽ ഈ കോഴി ഉണ്ടല്ലോ, ഈ പൂവൻ കോഴി, കൂട്ടിക്കിടന്ന് കൂവുന്ന കോഴിയും ഈ കോഴിയും തമ്മിൽ കണ്ട പുറത്ത് വിട്ട അപ്പം തുടങ്ങും അത്ര കൊത്താൻ. അതുകൊണ്ട് അതിനെ കൂട്ടിലിട്ടിട്ട് ഇതിനെ വിട്ടിരിക്കുകയാണ്. അങ്കം വിട്ടിരിക്കുക, അങ്കം വിളിക്കായിരിക്കും. മഞ്ഞ് കാണിക്കാൻ വേണ്ടി ക്യാമറ തിരിച്ചു പിടിച്ചതാണ്. എന്താ മഞ്ഞ്, സൂര്യൻ ഉദിച്ച് വരുന്നുള്ളൂ. അപ്പം നമുക്ക് കിഴക്ക് എന്ന് പറയുന്നത് അതാണെന്ന് മനസ്സിലായി. എനിക്കിവിടെ കിഴക്കും പടിഞ്ഞാറും തെക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പം മനസ്സിലായി അതാണ് കിഴക്ക് എന്ന്. ഇപ്പോഴല്ല, അന്നേ മനസ്സിലായി. എപ്പോഴും സൂര്യൻ അവിടുന്ന് ഉദിച്ച് വരിക അവിടെ നിന്നല്ലേ. വേണ്ട, ആകാശം നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. അവിടെ നല്ല മഞ്ഞ്. ഓ, ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പായിട്ടോ. ഒരു കാക്ക പറന്ന് പോയി, പോയില്ല, ആ വീടിന്റെ കമ്പീന്റെ പുറത്തിരുന്നു. ഈ വീടിന്റെ പുറകെ കാണുന്നതാണ് നരസിമുക്ക് മല. നമ്മൾ ഇന്നലെ മിഞ്ഞാന്ന് പോയ സ്ഥലം. ആകാശത്ത് നോക്ക്, പക്ഷികളൊക്കെ പറന്നിങ്ങനെ പോകുന്നുണ്ട്. എവിടെ പറന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു, എവിടെയെന്ന് കാണില്ല. ചന്ദ്രനെയും കാണില്ല. ഞാൻ ഡുവൽ റെക്കോർഡ് ഇട്ടതും കൊണ്ടാണ് തോന്നുന്നു. അതായത് ഫ്രണ്ടിൽ എന്നെ ബാക്ക് കാണുന്നോണ്ടാണ് തോന്നുന്നു ആകാശത്തെ പക്ഷികളൊന്നും ഇതിൽ ഷൂട്ടാവണില്ല. അല്ലെങ്കിൽ നല്ല സൂപ്പറായി കിട്ടിട്ടാ. ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. യോ തണുപ്പ്.
തുമ്മാൻ തുടങ്ങി. ഞാൻ വല്ല അകത്തേക്ക് കയറട്ടെ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, പല്ലൊക്കെ തേച്ച് ഞാൻ ആഹാരം ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടാ. ഓ, അല്ലെങ്കിൽ ഇപ്പം തുമ്മി ഇതാവും. നല്ല തണുപ്പുണ്ട്, പറയാൻ മാത്രമല്ല കുറച്ച് നല്ല തണുപ്പുണ്ട്. മഞ്ഞുവെള്ളം വയ്യ, കയറട്ടെ, ചോറൊക്കെ വെക്കാം. ഇതാണ് ഞങ്ങളുടെ കിടക്കയൊക്കെ കേട്ടാ. അച്ചൂട്ടി സുഖം ഉറക്കമാണ്. ഇവിടെ തല മാത്രമേ പുറത്തുള്ളൂ, തലയുടെ ചെറിയൊരു ഭാഗം. രണ്ട് പുതപ്പിട്ടിട്ട് ആണ് പുതച്ച് കിടക്കുന്നത്. ആ പച്ച പുതപ്പ് എൻ്റെ ഏട്ടാ മേലെ കിടക്കണേ. എന്നാലും ഫാനിട്ടേ കിടക്കുള്ളൂ. നല്ല തണുപ്പാണെങ്കിലും ദേ ഈ ഫാൻ ഇടണം. ഞങ്ങളെ കയ്യിലുള്ള ഫാൻ എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. സീലിംഗ് ഫാനൊന്നും ഇവിടെ ഇല്ല കേട്ടാ. പാവം കുറച്ച് നേരം കൂടി കിടന്നോട്ടെ. ഇന്ന് സ്കൂളിൽ പോണില്ല, അതുകൊണ്ടാണ് കിടന്നുറങ്ങണത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ നേരം ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സമയമായി. ഇനി തൊപ്പി വേണ്ടല്ലോ, അവിടെ ഇരുന്ന ഞാൻ ചോറ് വെക്കട്ടെ. അല്ല, പല്ല് വെക്കണ്ടേ, പല്ല് വെക്കട്ടെ, എന്നിട്ട് വരട്ടാ. പല്ല് തേച്ച് കഴിഞ്ഞു. ഇതാണ് എൻ്റെ ബ്രഷ്. ഇപ്പം ഞങ്ങൾ ഈ ബോക്സിലാണ് ബ്രഷും മേക്കപ്പ് സാധനങ്ങളും പേസ്റ്റും അതല്ല പൊട്ട് അതൊക്കെ വെക്കുന്നത് ഈ ബോക്സിലാട്ടാ. ഇവിടെ പ്രത്യേകിച്ച് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതും കൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതമാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ബ്രഷ്, ഇത് അച്ചൂസിൻ്റെ ബ്രഷ്, ഇത് അച്ചുവിൻ്റെ പഴയ ബ്രഷ്. അവൻ്റെ ബ്രഷ് വേഗം കേടാവും. ഇതണ്ട, അവൻ്റെ പല്ല് ഒന്നും നേരെ നേരെ ആയിട്ടില്ല, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. അപ്പോൾ ആ പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ടാണോ എന്താ അറിയില്ല, ബ്രഷിൻ്റെ പല്ലെപ്പോഴും ഇങ്ങനെയാവും. അപ്പോൾ അവന് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ബ്രഷ് മാറ്റണം കേട്ടോ. എനിക്ക് പിന്നെ ഇവന് രണ്ടെണ്ണം മാറ്റുമ്പോൾ എനിക്ക് ഒരെണ്ണം മാറ്റിയാൽ മതി. നമുക്ക് കുടിവെള്ളത്തിനായിട്ട് മുറ്റത്തോ അടുക്കളയിലോ വേറെ പൈപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, റോഡിൽ കുടിവെള്ളം നല്ലത് വരും. അത് തുമ്പപ്പാറ അങ്ങനെ എന്താണ് സ്ഥലം, അവിടുന്ന് നല്ല കുടിവെള്ളം വരുമ്പോൾ അത് പിടിച്ചത് ഇതേപോലെ കണ്ടോ നിരത്തി കുടം വെച്ചിരിക്കണത് ഈ കുടത്തിലാക്കി കൊടുന്നേക്കാറാണ്. അപ്പോൾ 2-3 ദിവസത്തിലൊരിക്കലൊക്കെ കുടിവെള്ളം അവിടെ വരും കേട്ടോ. പല്ല് തേച്ച് കഴിഞ്ഞാൽ കുറച്ച് പച്ചവെള്ളം കുടിക്കണം. ചില നേരത്തെ ഇതാണ് അവസ്ഥ. പച്ചവെള്ളം കുടിക്കുമ്പോൾ ഇവിടെ നിന്നിട്ട് ഇറങ്ങില്ല, ഇവിടെ നിന്നിട്ട് എന്തോ കുടുങ്ങിയ പോലെയാ ഇറങ്ങിപ്പോയി. ഞാൻ എന്തായാലും ചോറിന് കുക്കറിൽ വെക്കാം. ഇന്ന് കുക്കറിൽ ചോറ് വെക്കാം, അതാ എളുപ്പം. മട്ടരിയിട്ട് കുക്കറിൽ ചോറ് വെക്കുകയാണെങ്കിൽ എളുപ്പമായില്ലേ. ഇതിൽ വെക്കാം. 2 ഗ്ലാസ് അരി എടുക്കട്ടെ. നമ്മുടെ ഗ്ലാസ് എന്നൊക്കെ പറയുന്നത് ഇവിടെ നാഴിയൊന്നുമില്ല, അപ്പം ഗ്ലാസ്സാണ്. നമ്മുടെ ഗ്ലാസ് പറയുന്നത് കുഞ്ഞി ഗ്ലാസ്സാട്ടോ. ഞാനും അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ചെറുത് ചെറുതാണ് നമ്മൾ യൂസ് ചെയ്യുക. ഇതാണ് ഇവിടുത്തെ അരി അളക്കണ ഗ്ലാസ്. ഇപ്പം മട്ടരി വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. വേഗം ആവണമെങ്കിൽ പൊന്നി അരിയാണ് വെക്കുക. ഇന്നിപ്പോൾ മട്ടരി വെക്കാം.
2 ഗ്ലാസ് അരിയാട്ടോ എടുത്തിരിക്കുന്ന ആ ഗ്ലാസ്സിന്. ഇതും കൊണ്ട് എങ്ങോട്ടാന്നല്ലേ, അവിടെ ടാങ്ക് കണ്ട നീല, ആ ടാങ്കിൽ വെള്ളം പിടിച്ചടച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം എടുത്ത് മുക്കിയിട്ട് വേണം ഈ അരി കഴുകണമെങ്കിൽ. പ്ലംബിംഗ് ഒന്നും ചെയ്യാത്ത വീടായതും കൊണ്ടേ എല്ലാം അങ്ങനെ മുക്കിയിട്ടും കോരിയിട്ടൊക്കെ വേണം. പണ്ടത്തെ ഒരു ജീവിതമില്ലേ അതേപോലെ. പക്ഷെ ഒരു കണക്കിന് നല്ലതാ, നമ്മുടെ അച്ചൂസിന് ഇങ്ങനെ ഒരു ജീവിതം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി കൊടുക്കണമല്ലോ. ഇങ്ങനെ ജീവിതം ഉണ്ടായിരുന്നു എന്നല്ല, അങ്ങനെ ഒരു ജീവിതം ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കണ്ടേ. അതിനാണ് സാധാരണക്കാരും ഭൂമിയിൽ ജീവിക്കണുണ്ടെന്ന് കുട്ടികൾക്കും കൂടി മനസ്സിലാവണം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ Olavakkode വീടുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അത് എല്ലാ സൗകര്യങ്ങളോടും കൂടി, എല്ലാ സൗകര്യം പറഞ്ഞാൽ അങ്ങനെ മൊത്തം സൗകര്യമല്ല ഉദ്ദേശിച്ചത്, ഒന്നിനും പുറത്തിറങ്ങണ്ട, എന്തായാലും അങ്ങനെ ഒരു സൗകര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവൻ വിചാരിക്കും ജീവിത സൗകര്യം എന്ന് പറയണത് അത് മാത്രമാണെന്ന്. അപ്പം അങ്ങനെ വേണ്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എന്തായാലും ഇവിടെ വന്ന് താമസിക്കണം, ഇതിനായിട്ട് വന്നതൊന്നുമല്ല, അവനെ പഠിപ്പിക്കാനായിട്ട് വന്നതൊന്നുമല്ല, എന്തായാലും ജോലി ഇവിടെയല്ലേ. അപ്പോൾ നമ്മൾ എന്തായാലും വന്നു. വന്നപ്പോൾ എന്താ ഒരു കുറച്ച് പരിമിതമായൊരു വീട് എടുക്കാൻ തന്നെ വിചാരിച്ചിട്ട് അങ്ങനെ ഈ വീട് വന്നെടുത്തതാട്ടോ. പിന്നെ ഇതിലും സൗകര്യമുള്ള വീടൊക്കെ കിട്ടണമെങ്കിൽ നല്ല വാടക കൊടുക്കണം. ഇതിനാണെങ്കിൽ 10-4000 രൂപ വാടക കൊടുത്താൽ മതി. കുറച്ച് ദൂരം അങ്ങോട്ട് ഉള്ളോട്ട് നടക്കുകയും വേണമല്ലോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അട്ടപ്പാടി അങ്ങനെ അഗളി സെൻറ്ററിലൊക്കെ പോയി വീട് എടുക്കാം. പക്ഷേ 7000 രൂപ 8000 രൂപയ്ക്കാണ് വാടക. അതിൻ്റെ പകുതിയല്ലേ നമ്മൾ ഇവിടെ കൊടുക്കണേ ഉള്ളൂ. അത്രയും രൂപയൊക്കെ അപ്പോൾ വാടക കൊടുത്തിരിക്കുവാണെങ്കിൽ നമുക്ക് ചിലവും കൂടി നടത്താലോ എന്ന് വിചാരിച്ചിട്ടേ അരി കഴുകി പോവാൻ നേരം നോക്കുമ്പോൾ സൂര്യൻ അങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടാ. നേരത്തെ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ സൂര്യൻ വരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ അന്തരീക്ഷം തെളിഞ്ഞു, ചൂടാവാൻ തുടങ്ങി. കണ്ടോ എന്ത് തണുപ്പായിരുന്നു, കണ്ടോ അന്തരീക്ഷം തെളിഞ്ഞത്. നേരത്തെ എങ്ങനെയായിരുന്നു മഞ്ഞ് മൂടിയിട്ട്, മഞ്ഞ് മൂടല്ല എന്നാലൊരു മഞ്ഞിൻ്റെ ഇതുണ്ടായിരുന്നല്ലോ. പണ്ടാ തെളിഞ്ഞു, നല്ല വെയിൽ. ഇതൊക്കെ നോക്കി നിൽക്കുമ്പോഴൊക്കെ ഇന്ന് ഞാൻ പോവില്ല, കൊണ്ടേ അടുപ്പിലൊക്കെ ഇട്ടിട്ടാ സ്പീഡിൽ വന്നതാ. ചോറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ സാമ്പാറാണിത്. അപ്പോൾ അതൊന്ന് ചൂടാവാൻ വെച്ചു. അപ്പോൾ ചോറും ആവും കറിയും ആവുമല്ലോ. അപ്പോൾ ഇനി ഉപ്പേരിക്ക് പറയാൻ പ്രത്യേകിച്ചൊന്നും വാങ്ങിയിട്ടില്ല. ഇവിടെ കുറച്ച് ഉണക്കമീൻ ഇരുന്നിരുന്നു, ആ ജീവനോടുണ്ടോയെന്ന് നോക്കട്ടെ. ആ ഉണ്ട് കേട്ടോ, അതാ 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 മാന്തളാണ്. ഇതൊന്ന് പൊളിച്ച് തോല് കളഞ്ഞിട്ട് കഴുകി കൊണ്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കുകയും ചെയ്യാം.
ഇത്രയാണ് ഉള്ളത്. അവിടെ സാമ്പാർ ചൂടാകുമ്പോഴേക്കും ചോറ് വിസിൽ വരുമ്പോഴേക്കും നമുക്കിതൊന്ന് തോല് പൊളിച്ചെടുക്കട്ടെ കേട്ടോ. ഈ മറ്റേ ഉണക്കമീൻ്റെ തൊലി പൂച്ച വന്ന് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അവറ്റങ്ങൾക്ക് ഉപ്പൊന്നും പ്രശ്നമില്ലേ ആവോ? മൃഗങ്ങൾക്ക് സാധാരണ ഉപ്പിട്ട് ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാമല്ലോ. പക്ഷെ നാടൻ പൂച്ച നാടൻ നായൊക്കെ വന്ന് കഴിക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരമാണ് ഇങ്ങനെ തൊലിച്ചിടുന്നത് വെച്ചാൽ ഈ മണം എവിടുന്നോ എവിടം വരെയോ കേട്ടിട്ട് ഇവിടെ വേറൊരു സ്പെഷ്യൽ അതിഥിയും കൂടിയും വരാറുണ്ട്. ആരാന്ന് ചോദിക്ക്, പന്നി. വലിയൊരു പശുക്കുട്ടീൻ്റെ അത്ര വലിപ്പമുള്ളൊരു പന്നിയാണേ. ഒരു ദിവസം ഞങ്ങളവിടെ അടുക്കളയിലിരിക്കുമ്പോൾ, അടുക്കളയിലല്ല ഉമ്മറത്തിരിക്കുമ്പോൾ ഈ പന്നി വന്നിട്ട് ഞങ്ങളെ നോക്കിയിട്ട് നിൽക്കുക. അതിന് പക്ഷെ അന്ന് ഞങ്ങൾ പുറത്ത് വേസ്റ്റ് ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. വല്ലാതെ വേസ്റ്റൊന്നും ഞങ്ങൾക്ക് ഇവിടെ വരാറില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് കാണും. ഇതേപോലെ ഈ മീൻ നന്നാക്കുന്നതിൻ്റെ തൊലിയോ അല്ലെങ്കിൽ പച്ചമീനാണെങ്കിൽ അത് വെട്ടിയതിൻ്റെതോ അല്ലെങ്കിൽ ഒരു പിടി ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. ചെറുതായിട്ട്, വലിയ വേസ്റ്റൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ അത്രയ്ക്കുള്ള ചോറും കറിയൊക്കെ ഞാൻ വെക്കാറുള്ളൂ അതും കൊണ്ട്. അപ്പോൾ അത് തിന്നാൻ വരുന്നുണ്ട്. അന്ന് അത് വന്ന ദിവസം ഇവിടെ വേസ്റ്റൊന്നും ഞാൻ മുറ്റത്ത് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഭക്ഷണം കിട്ടാനോ എന്തിനാന്നറിയില്ല, അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് നോക്കി നിന്നപ്പോൾ ഞങ്ങൾക്ക് പേടിയായി, ഇത് ഭക്ഷണത്തിനാണോ അതോ ഞാൻ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുകയാണോ എന്നുള്ളൊരു പേടി. അപ്പോൾ നമ്മളെന്ത് ചെയ്തു അറിയാം, കുറച്ച് നേരം അതിനെ നോക്കി നിന്നിട്ട് എനിക്ക് പിന്നെ എൻ്റെ മുടിയൊക്കെ പൊങ്ങാൻ തുടങ്ങി. കയ്യിലൊക്കെ ഞാൻ പേടിച്ച എനിക്ക് വേഗം ഇവിടുത്തെ മുടിയൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അച്ഛൻ്റെ ഒരു ബനിയൻ എടുത്തിട്ടൊരു വീശ്. അപ്പോൾ അതന്ന് പേടിച്ചിട്ട് ഓടിപ്പോയി പാവം. മീൻ നന്നാക്കി കഴിഞ്ഞ് ഇത് സൂപ്പറായി കഴുകി എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു, വേണ്ട. എന്താ പറയുക, വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ ഉപ്പ് മുഴുവൻ പോകും. പിന്നെ ഉണക്കമീൻ പറയുമ്പോൾ കുറച്ച് ഉപ്പ് വേണമല്ലോ. അതുകൊണ്ട് ഇപ്പം തന്നെ ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അത് പറ്റിയിട്ടൊന്ന് വറുക്കട്ടെ, വറുക്കല്ല പരട്ടി വെക്കട്ടെ. വീഡിയോൻ്റെ ഇടയിലൊക്കെ ഞാനിങ്ങനെ വന്ന് ചുമക്കണില്ലേ, അതൊരു ശീലാക്കി വെച്ചിരിക്കൊന്നുമല്ല. എനിക്ക് തണുപ്പ് കൂടുമ്പോൾ ഇങ്ങനെ തൊണ്ട ഒമയും, അത് കാരണം ചുമക്കണതാട്ടോ. അല്ലാതെ ഞാൻ അങ്ങനെ വൃത്തികെട്ട ശീലങ്ങളൊന്നും ശീലിച്ച് വെക്കാറില്ല. അച്ചൂസ് തന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ അവനെ വിലക്കാറാണ്, അല്ലെങ്കിൽ ഭാവിയിലേക്കും അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. ചിലരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാം, പ്രായമായവരൊക്കെ ഉണ്ടാകുമ്പോൾ ചുമ്മാ കിടന്ന് ചുമക്കും, അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാ, അങ്ങനെ രീതിക്കൊക്കെ പറയുമ്പം. അതാ ചെറുപ്പത്തിൽ ഒരു പക്ഷേ പറഞ്ഞു കൊടുക്കാത്തതിൻ്റെ ചെറുപ്പം മുതൽ അവരത് ശീലിച്ച് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ വയ്യാഞ്ഞിട്ടായിരിക്കും കേട്ടോ. എൻ്റെ അടുത്തൊരു കുട്ടി പറയണത് പറഞ്ഞതാണ്.
പക്ഷേ 24 മണിക്കൂർ അങ്ങനെ <coughs> ആക്കിയിട്ട് നടക്കും അത്രേ. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ കുറേയൊക്കെ നമ്മൾ നിയന്ത്രിച്ചാൽ മാറാവുന്നതല്ലേ അതൊക്കെ. നമ്മൾ വന്നപ്പോൾ തന്നെ സാമ്പാർ സൂപ്പറായി തിളച്ച് ഇങ്ങനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തീ ഓഫാക്കി. കുക്കർ വിസിൽ വന്നിട്ടില്ല കേട്ടോ, അപ്പോൾ വരും, സൗണ്ട് ഉണ്ടാവുന്നുണ്ട്. മട്ടരി ആയതുകൊണ്ട് ഒരു 4 വിസിലെങ്കിലും വരണം, എന്നാലേ ഒരു പകുതി വേവാവുള്ളൂ. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി വിസിൽ വന്നാൽ പിന്നെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വാർത്ത് വെക്കാൻ പറ്റും. അതോടെ ചോറും റെഡിയാവും. ഞാൻ മീൻ വറുക്കാനുള്ള കൂട്ടൊക്കെ പരട്ടി വെക്കട്ടെ. മീനിൽ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് തിരുമ്മി വെക്കാം. സാധാരണ ഞാൻ ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ കൂടി കുത്തിയിടാറുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും വറുത്താൽ നമ്മുടെ അച്ചൂട്ടിക്ക് ഇഷ്ടാവില്ല. അവന് വെറുതെ ജസ്റ്റ് ഇങ്ങനെ വറുത്താലാണ് ഇഷ്ടം. എൻ്റെ അടുക്കളേൻ്റെ സ്ലാബിൽ വെച്ചിട്ടൊന്നും കുഴക്കണോ ഇങ്ങനെ പറ്റണമൊന്നും കാണിക്കാൻ പറ്റില്ല. എന്താന്ന് ചോദിക്കേ, ഞാനിങ്ങനെ അടുക്കി പെറുക്കി ഒതുക്കി വെക്കൊന്നുമില്ല. എനിക്കങ്ങനെ അറിയില്ല, അതാണ് പ്രശ്നം. അതായത് വെച്ചാലൊക്കെ ആവുമായിരിക്കും, പക്ഷെ ഞാൻ എങ്ങനെ ഒതുക്കിയാലും ഒതുങ്ങില്ല കേട്ടാ. അത് ഈ വീട് മാത്രമല്ല, എൻ്റെ Olavakkode വീടും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഏത് സ്ഥലത്ത് വെച്ചാൽ അതവിടെ ഒതുങ്ങി കിടക്കുന്നൊന്നും കാണിക്കാനോ ചെയ്യാനോ എനിക്കറിയില്ല. കുറച്ചൊക്കെ ഇങ്ങനെ ഒതുക്കും, അപ്പോൾ കുറച്ച് ഒതുങ്ങും. അത് കഴിഞ്ഞ് പിറ്റത്തെ നേരം അത് വീണ്ടും അത് പഴയ പോലെ തന്നെ ആവും. അതിൻ്റെ കുട്ടൻസ് എന്താണെന്ന് എനിക്കറിയില്ല. ഇനി മടി കൊണ്ടാണോ, ഞാൻ ഒതുക്കിയിട്ട് ഒതുങ്ങാഞ്ഞിട്ടാണോ, ഒരു ഐഡിയ ഇല്ലാഞ്ഞിട്ടാണോ? ഐഡിയ ഇല്ലാഞ്ഞിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ശ്രമിച്ചിട്ട് എന്തായാലും നേരെ ആവാൻ ശ്രമിക്കാം. നമ്മുടെ അടുക്കളയൊന്ന് ശരിയാക്കണം. എന്താ പറഞ്ഞാൽ സ്ലാബിൽ ഞാൻ നിറച്ച് സാധനങ്ങൾ, ഇവിടെ റാക്കൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ സ്ലാബിൽ തന്നെ നിറച്ച് നിരത്തി വെച്ചിരിക്കുകയാണ്. മുളക് പൊടി ഇപ്പോൾ ഇപ്പുറത്താണ് ഇരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇരിക്കുന്നത് വേറെ സ്ഥലത്തായിരിക്കും. അങ്ങനെ അതിൻ്റെയൊക്കെ ആ ഒരു നേക്കിൽ വേണം അടുക്കി വെക്കണമെങ്കിൽ. എനിക്കത് അറിയില്ല. അറിയില്ല മീൻസ് ഞാൻ ഇനി ശ്രമിക്കാറില്ല, അതാണ്. അറിയായികയൊന്നുമില്ല, വെച്ചൊക്കെ വെക്കുന്നേ. പക്ഷെ ഞാൻ ഇതുവരെ ഇനി ശ്രമിക്കാറില്ല, ഇനി വേണം ശ്രമിക്കാൻ. പിന്നെ ജോലിക്കും കൂടി പോണതും കൊണ്ടായിരിക്കും. എനിക്കാണെങ്കിൽ ചെറിയ ടെൻഷന്, നല്ല ചെറിയ എന്തെങ്കിലും ടെൻഷൻ കിട്ടിയാൽ മതി, ഭയങ്കര ടെൻഷനാവും കേട്ടോ. ചെറിയ പ്രശ്നത്തിന് തന്നെ ഭയങ്കര ടെൻഷനാവും. അത് കാരണം തന്നെ എനിക്ക് ടെൻഷനായാൽ ഒന്നും ചെയ്യാൻ തോന്നില്ല, ഭക്ഷണം പോലും കഴിക്കാൻ തോന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ആളാണ് ഞാൻ. നല്ല ടെൻഷനായി പറഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം മൂകം തന്നെ, മിണ്ടാതിരിക്കും. മോൻ തന്നെ എന്തെങ്കിലും ചോദിച്ചാൽ അതിന് പോലും മറുപടി പറയാൻ എനിക്ക് കഴിയില്ല. ഒറ്റ വാക്കിൽ ഒതുക്കിയിട്ട് ഞാൻ മിണ്ടാണ്ട് പോകും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു സ്വഭാവം, നേച്ചറ്. എന്താ ചെയ്യുക. 7:45 അച്ചു ആണെങ്കിൽ പുതപ്പൊക്കെ വലിച്ചു കൂട്ടി പുതച്ചു മൂടി ഉറങ്ങുക. മെല്ലെ ഫാൻ ഓഫാക്കി നോക്കട്ടെ.
ഫാൻ ഓഫാക്കി. തണുപ്പിലും ഫാൻ ഇട്ടിട്ടാ കിടക്കുക. ചോ ചുമ്മാ എണീക്കണ്ടേ? സമയം 7:45, 8 മണി. ബാ ചോ ബാ വാടാ. എണീക്കിട്ട ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട്, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എണീക്കേന്ന്. അച്ചു എണീറ്റാ? Good morning, good morning. ആ അവൻ എണീറ്റു. ഇനി അടുത്ത പണി എന്ന് പറയണത് ഈ പുതപ്പും വിരിയൊക്കെ മടക്കി വെക്കലാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം മടക്കിയിട്ട് നമ്മള് അപ്പുറത്തെ റൂമിൽ കൊണ്ട് വെക്കും. ഈ കിടക്ക മടക്കിയിട്ട് സെറ്റ് പോലെ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് വെക്കും. ഞാൻ പറയാറില്ലേ ഞങ്ങളുടെ സോഫയും കിടക്കയും ഒക്കെ ഇതാണെന്ന്. അതേപോലെ ഈ പുതപ്പുണ്ടല്ലോ, ഇത് നമ്മൾ അയ്യപ്പൻ വിളക്കിന് ഇവിടുന്ന് വാങ്ങിയതാണ് നമ്മുടെ അട്ടപ്പാടിയിൽ നിന്ന്. അതായത് അന്നിപ്പോൾ എത്ര രൂപയ്ക്കാണ് കിട്ടി എന്നെനിക്ക് ഓർമ്മയില്ല. നല്ല കട്ടിയുള്ള പുതപ്പാട്ടോ. അപ്പൊ ഇതാണെങ്കിൽ അത്ര കട്ടിയൊന്നുമില്ല. ഇത് ഞാൻ എടുക്കും, വലുത് അവനും എടുക്കും. വീഡിയോ എടുക്കാൻ ക്യാമറാമാൻ ഇല്ലാത്തതും കൊണ്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വെച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് എന്നെ മുഴുവനായിട്ട് കാണാത്തത്. കൂടെ തലയാണ് കിടക്കയിൽ ചവിട്ടിയൊക്കെ നടന്നാണ് ചെയ്യണത്. ഞാൻ ചെയ്യാൻ പാടില്ല. ഈ വിരി ഇതൊരു പണിയാണ് രാവിലെ. ഇവ എണീച്ച് കഴിഞ്ഞാൽ ഉള്ളൊരു പണിയാണ് എൻ്റെ. അത് മടക്കിയില്ലേ, ഇനി ഇത് മടക്കുക. അവിടെ ഭക്ഷണം സാധാരണ നേരത്തെ എണീച്ച് പോണോണ്ട് അവിടെ ഭക്ഷണം ആയി കഴിഞ്ഞാൽ ഭക്ഷണം ആവണതിന് മുന്നേ ചോറ് അടുപ്പിൽ വെക്കുമ്പോഴൊക്കെ ഇവൻ എണീക്കും. എണീക്കുമ്പോൾ അവൻ പുറത്ത് പോയാൽ നമ്മളത് മടക്കി വെക്കും. ഇത് അപ്പുറത്തെ റൂമിൽ മടക്കി വെച്ച വേറൊരു കിടക്കയുണ്ട്, അതിന് യൂസ് ഉണ്ടാവാറില്ല. അപ്പം അതിൻ്റെ മേലെ കൊടുന്നിടുക ചെയ്യുക പുതപ്പും തലേണയും. എന്നിട്ട് രാത്രി കിടക്കാൻ നേരം എടുത്തോണ്ട് പോവുകയും ചെയ്യും. ഉണക്കമീൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട, ഒന്ന് മീനൊന്ന് വേവാനുള്ള വെളിച്ചെണ്ണ മതി. ഒരുപാടായാൽ പിന്നെ അത് ബാലൻസ് ആയിട്ട് പോവില്ലേ. ചൂടായിട്ടില്ലേ? ആ ആയിട്ടുണ്ട്.
ഈ മീനുണ്ടെങ്കിലും അച്ചുവിന് മതിയിട്ടാ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഉണക്കമീൻ കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എന്താ ഉണ്ടാക്കുക? പ്രത്യേകിച്ചൊന്നും ഇന്ന് വാങ്ങിയിട്ടുമില്ല. ചിക്കൻ എന്തെങ്കിലും വേണമെന്ന് പറയുന്ന ആളാണ്. ഉണക്കമീനായാലും മതി. ഇനി അതവിടെ കിടന്ന് വേവട്ടെ. ചോറായി. അടുപ്പിൽ ഞാൻ അച്ചൂസിന് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പായതുകൊണ്ട്, തണുപ്പല്ലെങ്കിലും ചൂടാണെങ്കിലും ഇവന് ചൂടുവെള്ളം വേണം. അപ്പോൾ നല്ല തണുപ്പും കൂടി ആയതും കൊണ്ട് ചൂടുവെള്ളം തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അതോ ഒത്തിരി നല്ല ഇളം ചൂടൊന്നും പോരാ, നല്ല ചൂട് തന്നെ വേണം അവൾക്ക്. അപ്പോൾ എപ്പോഴും വെച്ചാൽ ചോദിക്കും, നല്ല ചൂടായിട്ടില്ലേ, പൊള്ളണ പോലെ ചൂടില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം ദേ നമ്മുടെ മീൻ ഇവിടെ ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. വല്ലാണ്ട് ഇങ്ങോട്ട് ഉണങ്ങി കരിഞ്ഞ പോലെ വറുത്താൽ നമുക്ക് അത്ര ഇഷ്ടമല്ല കേട്ടാ. ഒന്നിങ്ങനെ നുള്ളി പൊളിക്കാനുള്ള പാകത്തിന് വെന്താണ് ഞാൻ എടുക്കൽ. ഒരു ഭാഗം റെഡി. ഇവിടെ ചട്ടകം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, കത്തിയും കൊണ്ട് മറിച്ചിടുമ്പോൾ അതൊരു സുഖമാണ്. എപ്പോഴും കയ്യിൽ കിട്ടുന്ന ആയുധം എനിക്ക് കത്തിയാണ്. അപ്പോൾ കത്തിയും കൊണ്ട് ഇങ്ങനെ ഇടുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ്, അതും കൊണ്ട് ഇങ്ങനെ ചെയ്യണതാ. രണ്ട് മീൻ ഓഫീസിലും കൊണ്ടുപോവാ, ബാക്കി ഇവിടെ വെക്കുകയും ചെയ്യാം. സാമ്പാറും ഉണ്ട്. അപ്പോൾ ചോറും കറിയും റെഡിയായി. ഇനിയിപ്പോൾ നമ്മുടെ അച്ചൂട്ടിക്ക് രണ്ട് ദോശ ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ ചോറ് തന്നെ കഴിച്ചിട്ട് പോകും. എനിക്ക് രാവിലെ ഒരു പിടി ചോറുണ്ടാലേ വൈകുന്നേരം വരയ്ക്ക് ആ എനർജി ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലോ ഷുഗർ ഉണ്ട്, അതും കൊണ്ട്. നേരത്തെ എണീച്ച് ഓരോരോ പണികൾ ചെയ്തതല്ലേ, അതിൽ ഇടയ്ക്ക് എനിക്ക് വിശന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്ന തിരക്കിലായതും കൊണ്ടാണ് ഒന്നും കഴിക്കാണ്ടിരുന്നത് രാവിലെ തന്നെ. അല്ലെങ്കിൽ ഞാൻ വെള്ളം കുടിച്ചില്ലേ, ആ വെള്ളത്തിൻ്റെ ഒപ്പം വല്ല നട്ട്സോ എന്തെങ്കിലും എടുത്ത് കഴിക്കാറുണ്ട്. അപ്പം ഇന്ന് വീഡിയോ എടുക്കുന്ന തിരക്കിൽ അതെല്ലാം മറന്നുപോയി. അപ്പം ഞാനൊരു പഴം എടുത്തിട്ട് വന്നിരിക്കുക. ഇപ്പം ഇത് കഴിച്ചിട്ട് പോവാൻ നേരം ചോറും കഴിച്ചാൽ കറക്റ്റായി. എന്താ പൂച്ചു? എന്താണ്? അപ്പുറത്തെ വീട്ടിലത്തെ പൂച്ചക്കുട്ടിയാണ്. എന്നെ സ്റ്റെപ്പിൽ കണ്ടാൽ അതിങ്ങനെ ഓടിക്കൊണ്ട് വരും. പക്ഷെ ഞാൻ പഴമല്ലേ കഴിക്കണേ, അതത് കഴിക്കൂലല്ലോ. ആ, മീൻ വറക്കണം വേണം വന്നിണ്ടാവൂല്ലേ? കഴിക്കുമ്പോൾ തരട്ടോ. ടാ ടാന്ന് മിയാവ് പറയടാ, ആന്ന് പറയടാ. ആ, ചൂട് വെള്ളമായി കുളിക്കാ.
കുളിക്കാം.
എണ്ണ നിലത്ത് പോയാ. അതെൻ്റെ ഒരു കയ്യിൽ സെൽഫി സ്റ്റിക്കല്ലേ വീഡിയോ എടുക്കാൻ, രണ്ട് കൈ ഇല്ലല്ലോ.
ഇടാനുള്ള ഡ്രസ്സേ ഈ കിടക്കേൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ബെൽറ്റും വെച്ചിട്ടുണ്ട്. നന്നായി തല തോർത്തിട്ട് വരണേ. ആ, അവൻ്റെ കുളി കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ച് റെഡി ആവണം. അപ്പോത്തിനും അവനുള്ള ദോശ ഉണ്ടാക്കി വെച്ച ആ പണി അങ്ങോട്ട് കഴിയുമല്ലോ. അപ്പോൾ ദോശ ഉണ്ടാക്കി ഞാൻ കുളിച്ച് റെഡി ആകുമ്പോഴേക്കും അവൻ ദോശ കഴിച്ചിട്ടിരുന്നോളും. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കട്ടെ കേട്ടാ. എനിക്കുള്ള ദോശമാവില്ല, ഞാൻ ചോറ് കഴിക്കുക. ഞാൻ ഇപ്പോൾ പഴം കഴിച്ചല്ലോ, ഇനിയൊരു പിടി ചോറും കൂടിയും കഴിച്ചാൽ എൻ്റെ രാവിലത്തെ ഭക്ഷണം ഒക്കെ ആയി. അവനാണെങ്കിൽ രാവിലെ ചോറ് കഴിക്കാൻ കുറച്ച് മടിയാണ്. സ്കൂളിലുള്ള ദിവസമൊക്കെ കഴിക്കും, വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ദോശമാവുണ്ട്, അവനുള്ള ദോശമാവുണ്ട്. ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ. അവൻ നൈസായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ പറയും, ഇങ്ങനെ എന്നിട്ട് കരിഞ്ഞ പോലെ മൊരിഞ്ഞ പോലെയൊക്കെ വേണമെന്ന് പറയും. ഇതിപ്പോൾ അങ്ങനെ ആവുമോയെന്ന് എനിക്കറിയില്ല. ഒന്നാമത് ഞാൻ ഉണ്ടാക്കിയ ദോശമാവായതും കൊണ്ട് തന്നെ ചിലപ്പോഴേ അങ്ങനെയൊക്കെ വരുള്ളൂ. നോക്കിയോക്കാം. ആ, സൂപ്പറായി വന്നിട്ടോ. അപ്പം എനിക്കും ദോശമാവ് ഉണ്ടാക്കാനൊക്കെ അറിയാം. അച്ചൂസിൻ്റെ കരിഞ്ഞ ദോശ, കരിഞ്ഞതല്ല മൊരിഞ്ഞ ദോശ. എടാ റെഡി ആയടാ. മൊരിഞ്ഞ ദോശ നിന്റെ. കുളിച്ചെത്തി തല നന്നായി തോർത്തിയാ? ആ തോർത്തി. രാസ്നാദി പൊടി തിരുമ്പി തരാം കേട്ടോ. രാസ്നാദി. ഓക്കെ. അങ്ങനെ അവന് ഭക്ഷണം കൊടുത്തു. രണ്ട് മൊരിഞ്ഞ ദോശ. മൊരിഞ്ഞിട്ടുണ്ടോ? നീ ഉദ്ദേശിച്ച പോലെ ആയോ?
ആയി.
ആയാ?
ഇത് മാത്രം.
അത് മാത്രം. ആ, മറ്റേ അതിന് മുന്നേ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ടാ. മൂന്ന് ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ അവന് രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞു. അപ്പം ഇനി ഒരെണ്ണം എനിക്കും. ആ ഒരു ദോശേൻ്റെ ഉള്ളിൽ കൂടി ചമ്മന്തി തേച്ച് വെച്ചുട്ടാ. എന്നിട്ട് ചുരുട്ടി ഇതുപോലെ എടുത്തു. അപ്പം അതുപോലെ കഴിച്ചാൽ മതിയല്ലോ. ഇറങ്ങാൻ നേരം ഒരു പിടി ചോറും കൂടിയും കഴിക്കുക. ഞാൻ റെഡി ആയിട്ടാ പോവാൻ വേണ്ടിയിട്ട്. സുന്ദരിയായില്ലേ? ആയില്ലേ? ഇപ്പം നേരത്തെ കോലം ഈ കോലം എങ്ങനെ മാറിയെന്ന് നോക്ക്. എൻ്റെ കയ്യിലിരിക്കണത് ഇപ്പം കഴിക്കാനുള്ള ഭക്ഷണമാണ്. ഒരു ചെറിയ കഷ്ണം മീൻ വറുത്തതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് സാമ്പാറും ചോറും. നേരത്തെ പഴവും കഴിച്ചു, പിന്നെ ഒരു ദോശയും കഴിച്ചു, പിന്നെ എത്രയും കൂടിയും കഴിച്ചാൽ രാവിലത്തെ ആഹാരം ഓക്കെ ആയല്ലോ. പിന്നെ എൻ്റെ ചോറ് പാത്രം കണ്ടേ, അത് സെയിം തന്നെ, അത് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ചോറ് ചൂടാറാൻ വേണ്ടി വിളമ്പി വെച്ചതായിരുന്നു, പാറിയിട്ടുണ്ടാവും. പാത്രത്തിൻ്റെ അടിയൊന്ന് തുടയ്ക്കട്ടെ, മീൻ പാത്രത്തിൻ്റെ. അതിൽ ചോറ് അല്ല മീൻ വെച്ചു, ഒന്ന് അടച്ചു കൊടുക്കാം. പിന്നെ ഇത് സാമ്പാറും ഞാൻ കഴിക്കട്ടെ. അപ്പം ഇനി ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതാ ബാഗിൽ ആ ചോറ് പാത്രം എല്ലാം വെച്ചു, കുടയെടുത്തു, വീട് പൂട്ടാനുള്ള ചാവി എടുത്തു. പച്ചു അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടാ. വാതിലടക്കട്ടെ.
വേണ്ട, ഫോണൊക്കെ പിടിച്ച് വെയിറ്റിംഗ് ആണ്. 24 മണിക്കൂറും ഫോണും കണ്ടിരിക്കാൻ പാടില്ല.
ഇല്ല.
ആ, കുറച്ചൊക്കെ പഠിക്കണം, പരീക്ഷയല്ലേ. എന്നാ പൂട്ടിക്കോ. ഉച്ചക്ക് ചോറെടുത്ത് വെക്കണേ.
ആ.
നല്ല മീൻ വറുത്തതുണ്ട്, സാമ്പാറും ഉണ്ട് കേട്ടാ.
ആ.
പിന്നെ ചാവി എപ്പോഴും ഒളിപ്പിച്ച് വെക്കണോട്ട് ഒളിപ്പിച്ചിട്ട് നീ പൊക്കോ. പോട്ടെ ഞാൻ. അപ്പോൾ ഓക്കെ, വൈകിട്ട് കാണാം. ഇടയ്ക്ക് വിളിക്കാട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കേ, ഞാനും വിളിക്കാം. വെയിലത്തോടി നടക്കരുത്. ആ, അപ്പോൾ ഞാൻ ഇറങ്ങി. അവ ഇല്ല എന്നൊക്കെ പറയും, പിന്നെ നമ്മൾ വരുമ്പോഴൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഓടി പോയിട്ടും ഉണ്ടാവും. ആൺപിള്ളേരല്ലേ, അങ്ങനെയൊക്കെ കളിക്കുമല്ലോ. അപ്പം നമ്മൾ സ്ഥിരം പോണ ബാക്കിൽ കൂടിയുള്ള വഴി, വേറെ വീടിൻ്റെ മുറ്റത്ത് കൂടിയുള്ള വഴിയാണിത്. അപ്പം ഇനി ഞാൻ നേരെ ഓഫീസിലേക്ക് പോട്ടെ. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ. വേറെ വീഡിയോ ആയിട്ടും ലൈവായിട്ടൊക്കെ നമുക്ക് വീണ്ടും കാണാം. Bye bye.